السلام عليكم ورحمه الله وبركاته. അഞ്ചാമത്തെ സൂറത്ത് ഒന്നാമത്തെ ആയത്ത്. ഇതിൽ മലക്കുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ആകാശഭൂമിയെ സൃഷ്ടിച്ചു. മലക്കുകൾക്ക് രണ്ട് ചിറകുള്ളവരുണ്ട്, മൂന്ന് ചിറകുള്ളവരുണ്ട്, നാല് ചിറകുള്ളവർ ഉണ്ട്. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ അധികമാക്കുന്നു. അതായത് വേണമെങ്കിൽ ഇനിയും കൂടുതൽ ചിറകുകൾ കൊടുക്കും. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് മലക്കുകൾക്ക് ചിറകുണ്ട്, പക്ഷെ ആ ചിറക് അടിച്ച് പറക്കുന്നതിനെ പറ്റിയൊന്നും എവിടെയും പറയുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊക്കെ പറന്നു പോയേനെ, ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയല്ല, ചിറക് എന്ന് പറയുന്ന ഒരു പക്ഷേ അധികാരസ്ഥാനം ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ പട്ടാളത്തിൽ പോലീസിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ S I, A S I, C I, circle എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജനറൽ, അഡ്മിറൽ എന്നൊക്കെ പറഞ്ഞ് പല സ്ഥാനങ്ങൾ. അതിനനുസരിച്ച് തോളത്ത് നക്ഷത്രങ്ങളോ ഒക്കെ വരകളോ ഒക്കെ ഉണ്ടാവും. അതുപോലെ എന്തോ ആണ് എന്നാണ് ഒരു ഊഹം എനിക്ക് തോന്നുന്നത്. കാരണം ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് അറുന്നൂറ് ചിറകുണ്ടെന്ന് നമുക്കറിയാം. ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ ഗോത്രം അല്ലെങ്കിൽ സമുദായത്തിനെ നശിപ്പിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് അറുന്നൂറ് ചിറകുകളിൽ നിന്നും ഒരു ചിറകിൻ്റെ ഒരു അറ്റം മാത്രം ഉപയോഗിച്ച് ഭൂമിയെ മുഴുവൻ കോരി അങ്ങ് എടുത്തിട്ട്, അതായത് ആ സദൂം എന്ന് പറയുന്ന ആ രാജ്യത്തിനെ മുഴുവൻ കോരി അങ്ങ് എടുത്തിട്ട് ഒന്നാം ആകാശം വരെ ഉയർത്തിയിട്ട് കമഴ്ത്തി താഴേക്കടിച്ചു. അതാണ് ചെയ്തത്. അതായത് അവർ ഭൂമിയുടെ അടിയിലേക്ക് പോയി. ഭൂമിയുടെ അടിയിലുണ്ടായിരുന്ന മണ്ണ് മുകളിലേക്ക് വന്നു. അപ്പോൾ ദോശ മറിച്ചിടുന്നത് പോലെ. അതായത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ അറുന്നൂറ് ചിറകുകളിലെ ഒരു ചിറകിൻ്റെ ഒരു മൂല എന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് മൊത്തമൊന്നും ഉപയോഗിച്ചിട്ടില്ല, അത്രയധികം വലുതാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം. ഈ ചിറകുകളുടെ എണ്ണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കിന് എന്തുമാത്രം വലിയ ഉത്തരവാദിത്വമാണോ കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് അവർക്ക് ചിറകുകൾ ഉണ്ടാവും. ചെറിയ സുജൂദ് ചെയ്യുന്ന മലക്കുകൾ അല്ലെങ്കിൽ റുക്കൂ ചെയ്യുന്ന മലക്കുകൾ അവർക്ക് ഒരു കണക്കുണ്ട്. നമ്മൾ കണ്ടതുപോലെ രണ്ടും മൂന്നും നാലും ചിറകുകളുള്ളവരുണ്ട്. അതുകൂടാതെ ഒരുപാട് ചിറകുകൾ ഉള്ളവരും ഉണ്ട്. കാരണം അള്ളാഹുവിൻ്റെ റസൂലാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ കൊണ്ടുവന്ന് നബിമാർക്കും റസൂലന്മാർക്കും ഒക്കെ ഭൂമിയിൽ കൊടുക്കുന്ന ആൾ. അപ്പോൾ അതായത് അള്ളാഹുവിൻ്റെ ഏറ്റവും വിശ്വസ്തനായ, അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ആളായിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കാണുന്നത്. അതുകൊണ്ടാണ് അറുന്നൂറ് ചിറക് ഉള്ളത്. അപ്പോൾ പല മലക്കുകൾക്കും പല കണക്കായിരിക്കും. ചിലപ്പോൾ നാനൂറുള്ളവരുണ്ടാവും, അഞ്ഞൂറുള്ളവരുണ്ടാവും, നമുക്കറിയില്ല. ഇപ്പോൾ അർശിനൊക്കെ ചുമക്കുന്നവർക്ക് എത്ര ചിറകുകളുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ ചിറകുകൾ ഉണ്ട്. ചിറകുകൾ ഒരു പക്ഷേ സ്ഥാനമാനങ്ങളാവാനാണ് സാധ്യത, നമുക്ക് ഉറപ്പ് ഇല്ല.